ആ അങ്ങനെ ആവില്ല.
അത് കോഴ്സിന്റെ അല്ല, തീയും ഗ്യാസ് മറ്റേ ഇതുമാണ്.
ഹായ് സുഹൃത്തുക്കളെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ അതാ തേങ്ങയൊക്കെ പൊളിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് കടിക്ക് പുട്ടാട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പം മിന്നൂസ് ഞാൻ എന്താ ചെയ്യണതെന്ന് പറഞ്ഞാൽ നോക്കിയിരിക്കുക കേട്ടോ. പേടിയൊക്കെ ഉണ്ട്, ചാ തലയെങ്ങാനും നീട്ടുമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പേടി. പക്ഷേ അവളവിടെ അടങ്ങിയിരുന്നു. അപ്പോൾ തേങ്ങ ചിലപ്പോൾ ഞാൻ തലേ ദിവസമൊക്കെ പുട്ടാണ് ഏരിയ തലേ ദിവസമൊക്കെ ഇങ്ങനെ പൊളിച്ച് വെക്കലാട്ടോ. ഇന്നലെ എന്തോ മറന്നു, ഓർമ്മ തീരെ ഓർമ്മ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അത് രാവിലെ നീച്ചതാ തേങ്ങയൊക്കെ പൊതിച്ചെടുത്ത് മറ്റേ എന്താ ഇപ്പം സംഭവം എന്നൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തത് തന്നെയാണെന്ന് പറഞ്ഞ് ഇങ്ങനെ തിരിച്ചൊക്കെ കൊടുത്തപ്പോൾ ആൾക്കാകെ പേടിയായിട്ട് തേങ്ങ കണ്ടിട്ട് അതിൽ നീച്ച് പോയി. പിന്നെ നമ്മളത് ആ തേങ്ങയൊക്കെ റെഡിയാക്കി വന്നിട്ട് കുറച്ച് പുട്ടും പൊടി എടുത്തിട്ട് കേട്ടോ പുട്ടുണ്ടാക്കുകയാണ്. കുറച്ച് ലേശം തന്നെ ഉണ്ടാക്കണം കേട്ടോ. പുട്ടിപ്പോൾ അധികമൊന്നും ആർക്കും പോവില്ല കേട്ടോ ഇവിടെ. അപ്പോൾ കുറച്ചൊരു രണ്ട് കുറ്റിക്കുള്ള പുട്ട് തന്നെ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ നമ്മളത് ആ തേങ്ങയൊക്കെ ഒന്ന് പൊളിച്ച് നോക്കാം. നല്ല പച്ച തേങ്ങയാണ് കേട്ടോ. അപ്പോൾ നല്ല മധുരമുണ്ട് തേങ്ങ വെള്ളത്തിന്. അപ്പോൾ ഞാൻ എപ്പോഴും അധികം വെള്ളം ഇങ്ങനെ പൊട്ടിച്ച് കളയലാട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഫ്രഷ് പച്ച തേങ്ങ കൊണ്ടാണ് വെള്ളം കുടിച്ചത് കേട്ടോ. അങ്ങനെ തേങ്ങയൊക്കെ ചിരണ്ടി ഇതാ നമ്മളെ പുട്ടും കുറ്റിയിലൊക്കെ അങ്ങനെ പുട്ടും തേങ്ങയും ഒക്കെ ഇട്ട് കൊടുക്കണം. പുട്ടൊക്കെ ചുടുമ്പോൾ നമ്മൾ ഫ്രഷ് തേങ്ങ എടുക്കണം കേട്ടോ. അപ്പോഴേ അതിൻ്റെ പുട്ട് ടേസ്റ്റ് ഉള്ളൂ. പിന്നെ അതുമല്ല പുട്ടും കുറ്റിയിൽ കുറച്ച് തേങ്ങ കൂടുതൽ തന്നെ ഇടണം കേട്ടോ. അപ്പോഴേ പുട്ടിന് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ ഒരു കുറ്റി പുട്ട് റെഡി ആയിട്ടോ. ഇനി ഒരു കുറ്റിക്കും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്രേ ഉണ്ടാക്കണുള്ളൂ. പഴം ഉണ്ടല്ലോ, നമ്മൾ ഇന്നലെ അവിടുന്ന് തറവാട്ടിൽ നിന്ന് പഴം കൊണ്ടുവന്നല്ലോ. അപ്പോൾ അത് രാവിലേക്കൊക്കെ നല്ലോണം പഴുത്തേക്കണം കേട്ടോ. അപ്പോൾ പഴമൊക്കെ ഉണ്ടെങ്കിൽ പുട്ടുണ്ടാക്കിയാൽ ഭയങ്കര ഇഷ്ടമാണ്. ചെറിയ മോനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാനിതാ അവനുള്ള പുട്ടൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. എല്ലാവരും കഴിച്ച് നമ്മളിതാ മോനൊക്കെ എടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അതിപ്പോൾ അവർ പറഞ്ഞയക്കണതിൻ്റെ മുന്നേ തന്നെയാണ് കേട്ടോ ഞാൻ അയ്യോ ഇങ്ങനത്തെ ഒക്കെ ഒരു പരിപാടികൾ കാട്ടണം. അപ്പോൾ വേഗം നമ്മൾ പണികളൊക്കെ അടുക്കളയിലെ പണികൾ ഒരുങ്ങണമെങ്കിൽ നമ്മൾ രാവിലെ സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ ഓണാക്കിയാൽ ഓഫാക്കാതെ അങ്ങനെ പണിയെടുക്കണം കേട്ടോ. നമ്മളൊരു മെഷീനറികളല്ലേ ഇപ്പോൾ നമ്മളൊക്കെ രാവിലെ അങ്ങോട്ട് സ്വിച്ച് ഇട്ടാൽ പിന്നെ വൈകിട്ടല്ലേ സ്വിച്ച് ഓഫാക്കാൻ കഴിയുള്ളൂ. പിന്നെ അങ്ങനെ നമ്മൾ ഇന്നലെ തന്നെയാണ് വഴുതിരിങ്ങയും പിന്നെ വാഴക്കൂമ്പും ഒക്കെ ഇന്നലെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ. അപ്പോൾ ഇന്നലെ ഞാനതൊന്നും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു വഴി വലിയ വഴുതിരിങ്ങ കേട്ടോ ഞാൻ എടുത്തേക്കണത്. അപ്പോൾ അതൊന്നു തന്നെ ധാരാളമുണ്ട്. അപ്പോൾ അത് പൊരിക്കാനായിട്ടാണ് ഞാൻ ആ വട്ടാക്കി മുറിച്ച് വെച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വാഴക്കൂമ്പിന് ഈ നെട്ടി കൊണ്ട് ഒരു സൂത്രമുണ്ട് കേട്ടോ മക്കളെ. അത് ഞാൻ പിന്നെ പറയാം. ആദ്യം ഞാൻ നമുക്ക് ഫുഡൊക്കെ റെഡിയാക്കട്ടെ കേട്ടോ. എന്നിട്ട് ആ പണിയൊക്കെ അങ്ങോട്ട് തിരിയാന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ മാ നമ്മളെ വാഴക്കൂമ്പ് എല്ലാവരും കൊത്തി ചെറുതാക്കി അരിയാവൂലേ. നമ്മളിതാ നല്ല കഷ്ണം മുട്ടാണ്. ആരും ബേജാറാവണ്ട, ഇത് ഇതിൻ്റെ ഒരു സംഭവം വേറെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ കറയൊക്കെ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് സുർക്ക ഒഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വെക്കാം കേട്ടോ. അപ്പോൾ കറയൊക്കെ നല്ലോണം പോയി കിട്ടും. അതിൻ്റെ നല്ലോണം ഒന്ന് ഇളക്കി മാറ്റി വെക്കാം നമുക്ക്. എന്നിട്ട് അതൊന്ന് കഴുകി ഊറ്റി വെക്കണം കേട്ടോ, വെള്ളമൊന്നും ഇല്ലാതെ. അപ്പോൾ ഇനി ഇതൊന്ന് ചെറുതാക്കാനുണ്ട്. അപ്പോൾ അത് എങ്ങനെ ഞാനതൊന്ന് ചെറുതാക്കണമെന്നൊന്ന് നിങ്ങൾക്ക് കാണാൻ പോകാം കേട്ടോ. അപ്പോൾ പിന്നെ വഴുതിരിങ്ങ അതുപോലെ ഞാൻ ഉപ്പേരിക്കല്ല കേട്ടോ, ഇത് പൊരിക്കാൻ വേണ്ടിയാണ്. പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞളും പിന്നെ കുറച്ച് ഉപ്പും മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. വേറെ മസാലകളൊന്നും ഇടണില്ല. ഇങ്ങനെ പൊരിക്കുമ്പോഴാണ് നല്ല രസമാണ് കേട്ടോ. അത് ഒരുപാട് മസാലകൾ ഇട്ട് പൊരിച്ചാൽ നമുക്കത് കഴിക്കുമ്പോൾ ഭയങ്കര ഒരു കുത്തലാവും കേട്ടോ. ഒന്നൊക്കെ ഒന്നോ രണ്ടെണ്ണമൊക്കെ കഴിക്കുമ്പോഴത്തേനും നമുക്കൊരു മടുപ്പ് തോന്നും. ഇങ്ങനെ മുളക് പൊടി മഞ്ഞളും ഉപ്പും മാത്രം ഇട്ട് പൊരിക്കുമ്പോൾ അത് നമുക്ക് വെറുതെ ഇങ്ങനെ കഴിക്കാൻ രസമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് ഇതാ ഒക്കെ മസാലപ്പൊടികളൊക്കെ ഒന്ന് തിരുമ്പിയിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അവിടെ വെക്കും. എന്നിട്ടാണ് കേട്ടോ പൊരിക്കണത്. അങ്ങനെ ഇതാ നമ്മളെ മീൻ മീൻ പൊരിക്കണ അപ്പച്ചട്ടി തന്നെയാണ് കേട്ടോ. അതെടുത്തിട്ട് അങ്ങനെ മീൻ പൊരിക്കണ പോലെ നിരത്തി വെച്ച് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും അങ്ങനെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഒരുപാടൊന്നും നല്ല മുറുക്കൊന്നും കിട്ടൂല കേട്ടോ, വഴുതിരിങ്ങയല്ലേ, എത്രത്തോളം കിട്ടുകയെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതേപോലെ ഒരു പൊരിച്ച പോലെ പറഞ്ഞാൽ ഒരു പാകത്തെ ഒരു പൊരിവ്, ഒരുപാടൊന്നും അങ്ങോട്ട് ഫ്രൈ ആയി കിട്ടൂല കേട്ടോ വഴുതിരിങ്ങ. അപ്പോൾ അതവിടെ പൊരിക്കാൻ വെച്ചിട്ട് ഇതാ നമ്മളെ വാഴക്കൂമ്പ് ഞാൻ കഷ്ണാക്കി വെച്ചിരുന്നല്ലോ, മുറിച്ച് വെച്ചല്ലോ. അപ്പോൾ അത് നല്ലോണം വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ട് രണ്ട് വറ്റൽമുളകും കുറച്ച് ചെറിയ ഉള്ളിയും രണ്ട് വെളുത്തുള്ളിയും കുറച്ച് തേങ്ങ ഇട്ടിട്ട് മിക്സിയിലിട്ടിട്ട് ഒറ്റ കറക്കട്ടോ. അപ്പോൾ ഈ പൊടി പൊടിയായിട്ട് അരിയാനൊക്കെ മടിയുള്ളവർക്കൊക്കെയുള്ളൊരു ട്രിക്കാട്ടോ. അപ്പോൾ ഇങ്ങനെ കാട്ടിയിട്ട് നമുക്ക് ഉപ്പേരി വെക്കുകയാണെങ്കിൽ പെട്ടെന്നുണ്ട് കേട്ടോ. അപ്പം ഇതിപ്പോൾ ആരും പറഞ്ഞതല്ല കേട്ടോ, ഇതിപ്പോൾ എൻ്റെ സ്വന്തം ഐഡിയ ആണ്. ഞാൻ വെറുതെ ഒന്ന് അങ്ങനെ തേങ്ങയും നമ്മൾ എന്തായാലും ചതക്കുമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ കരുതി, അപ്പോൾ ഇതും അതിലിട്ടൊന്ന് ഒറ്റ കറക്കൽ കറക്കിയാൽ പൊടിയൂലേ എന്നൊരു ഐഡിയ വന്നു. അപ്പോൾ അത് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് കടുകും പിന്നെ ചെറിയ ജീരകമൊക്കെ ഇട്ടിട്ട് ഒന്ന് തൂമിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുളകും ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇതിലുണ്ടല്ലോ, ചെറിയ ഉള്ളിയും തേങ്ങയും ഒക്കെ ഇട്ടിട്ടല്ലേ നമ്മളത് മിക്സിയിൽ കറക്കിയെടുത്തത്. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. ഒരുപാടിട്ട് അരക്കരുത് കേട്ടോ, പിന്നെ അതൊന്നിനും പറ്റൂല. തേങ്ങ അരക്കണ പോലെ അങ്ങോട്ട് അരക്കരുത്. ഒരൊറ്റ കറക്ക, ഒരു ഒന്ന് നമ്മൾ നിർത്തിയിട്ട് പെട്ടെന്നൊരു കറക്കണ്ടല്ലോ, അതുപോലെ ഒരു രണ്ട് കറക്കോ മൂന്ന് കറക്കോ കറക്കിയാൽ മതി കേട്ടോ. ഒന്നിച്ചിട്ടങ്ങനെ അരഞ്ഞു പോയാൽ നമ്മൾ തേങ്ങ അരച്ച പോലെ ആവും. പിന്നെ അതിന് അത് ഒന്നും പറ്റൂല കേട്ടോ. പിന്നെ അത് അപ്പോൾ അതാ കുറച്ച് മുളക് മഞ്ഞ മഞ്ഞളും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ആവിക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. വെള്ളമൊന്നും പാരുന്നില്ല, വെള്ളം ഇതിലെന്തായാലും ഒഴിക്കൂല എല്ലാവരും. അപ്പോൾ അതേപോലെ തന്നെ ഇതൊക്കെ സെറ്റാക്കി ഇനി ഒന്ന് അടച്ച് വെച്ച് ആവിക്കൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മളെ വഴുതിരിങ്ങ ഫ്രൈ ഒക്കെ അയക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ ചോറായി, അതുപോലെ വഴുതിരിങ്ങ ഫ്രൈ ചെയ്ത് ഉപ്പേരിയും ഒക്കെ വെച്ചിട്ട് നമ്മളിതാ കുറച്ച് തിരുമ്പാണ്ട് കേട്ടോ. അപ്പോൾ അത് മദ്രസ വിട്ട് വരുമ്പോഴത്തേനും വേഗം തിരുമ്പലും കഴിയും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇന്ന് വേഗം പണിയൊക്കെ അങ്ങനെ ഒരുങ്ങണം. ഇന്ന് നല്ലൊരു ഉഷാറുണ്ട് കേട്ടോ, എന്താ അറിയില്ല. അപ്പോൾ അലക്കലൊക്കെ ഇതാ കഴിഞ്ഞ് വന്ന് പിന്നെ നമ്മളെ ചെറിയവൻ്റെയാണ് കേട്ടോ കൂടുതലും ഉണ്ടാകുക. അവനങ്ങനെ മണ്ണ് കളിച്ച് അങ്ങനെ അയച്ച് കൊടുന്നിടും. വലിയ ഞങ്ങളതൊക്കെ ഒരു കൂട്ടം തന്നെ ഉണ്ടാവുള്ളൂ. ഓൻ്റേത് ഒരു ചിലപ്പോൾ രണ്ട് ട്രൗസർ മൂന്ന് ട്രൗസർ കുപ്പായം ഒക്കെ ഉണ്ടാവും കേട്ടോ. ഒരു ദിവസം ഇട്ട ഡ്രസ്സാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് ഇതാ തിരുമ്പി അയലമ്മ ഇട്ടിട്ട് മക്കളൊക്കെ പറഞ്ഞയച്ച്. പിന്നെ അത് നമ്മൾ കറി ഒന്നും ഉണ്ടാക്കാണ്ടായില്ല. അപ്പോൾ ഞാൻ വേഗം കുറച്ച് രസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ രസത്തിന് ഞാൻ വെളുത്തുള്ളിയും പിന്നെ കുരുമുളകും ചെറിയ ജീരകമൊക്കെ ചതച്ച പാത്രത്തിൽ ഇട്ട് കേട്ടോ. പിന്നെ രണ്ട് തക്കാളി എടുത്തിട്ട് നല്ലോണം കൈ കൊണ്ട് ഒന്നൊന്ന് ഞൊരടി ഉടച്ച് എടുക്കുക കേട്ടോ. എന്നിട്ട് അതിന് അതിക്ക് കുറച്ച് ഇതാ നമ്മൾ പുളിവെള്ളം നല്ലോണം പിഴിഞ്ഞിട്ട് അതൊന്ന് അരിച്ചൊഴിക്കണം കേട്ടോ. പുളി അരിച്ചൊഴിക്കുക കേട്ടോ രസത്തിന് നല്ലത്. അല്ലെങ്കിൽ അതിൻ്റെ കരടും ഒക്കെ ഉണ്ടാവും അതിൽ. അപ്പോൾ അത് നമ്മൾ കഴിക്കുമ്പോൾ അങ്ങനെ ഒരു തടസ്സമാവും കേട്ടോ, തട്ടിത്തടവ്. പിന്നെ ഇതാ കുറച്ച് മല്ലിയിലയും കൂടിയിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. നമുക്ക് ഒരു സാധനം ഇതിൽ മിസ്സാട്ടോ, നമ്മളെ കറിവേപ്പില. കറിവേപ്പില ഇന്നലെ പോയപ്പോൾ എടുക്കാൻ മറന്നതാട്ടോ, തറവാട്ടിലുണ്ട്. പിന്നെ കുറച്ച് കായം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കായപ്പൊടി. പിന്നെ അതാ നമ്മൾ കടുകും ഉലുവയും വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് നമുക്ക് രസം കലക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് അതിക്കൊണ്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിക്കുക. അപ്പം നമ്മളെ ഇന്നത്തെ വിശേഷത്തിൽ ഫുഡും കാര്യങ്ങളും ഒക്കെ ഇതന്നെ ഇട്ടോ ഇന്നത്തെ രസവും. പിന്നെ നമ്മളെ വാഴ പിണ്ടിത്തോരനും അതിൻ്റെ കൂടത്തിൽ ഞാനൊരു തേങ്ങ കൊണ്ടൊരു സമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങയും ഇഞ്ചിയും വെളു പിന്നെ പച്ചമുളകും നമ്മൾ ബിരിയാണിക്കൊക്കെ അരക്കൂലൊരു സമ്മന്തി അതേപോലത്തെ കേട്ടോ സംഭവം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമുക്ക് ഫുഡിനുള്ള സംഭവങ്ങൾ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ നമ്മളെ മാ വാഴക്കൂമ്പിൻ്റെ ഞെട്ടി കൊണ്ടുള്ളൊരു പരിപാടി. അപ്പോൾ വേറൊന്നുമല്ല, നമ്മളെ അടുക്കളയിലെ നമ്മളെ സിങ്കൊക്കെ നല്ലതുപോലെ ഒന്ന് വെട്ടിത്തിളങ്ങാൻ വേണ്ടിയുള്ളൊരു ടിപ്പാട്ടോ. അപ്പോൾ അതിൻ്റെ ഈ പുടുത്തുണ്ടല്ലോ അത് വെച്ചിട്ട് ആ നമ്മൾ നല്ലോണം ഒന്ന് ആ അതുകൊണ്ട് നമ്മളെ സിങ്കൊക്കെ നല്ല ഒരതി വരുത്തി കൊടുത്താൽ നല്ല കളറ് വെക്കും കേട്ടോ ഇത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളിതിപ്പോൾ ചെറിയ വാഴക്കൂമ്പാട്ടോ. അപ്പോൾ അതിൻ്റെ ഞെട്ടി കുറച്ച് ചെറുതാണ്. അപ്പോൾ ഇങ്ങനെ പിടിക്കാൻ കുറച്ചൊരു പ്രയാസമുണ്ട്. വലുതൊക്കെ കിട്ടുമ്പോൾ നല്ല വലുതാക്കി കട്ട് ചെയ്ത് എടുത്താൽ നമുക്ക് ശരിക്കും ഇങ്ങനെ പിടിച്ചിട്ട് നല്ലോണം ഒരതി കറയൊക്കെ കളയാട്ടോ. അപ്പോൾ അതാ നമ്മളെ സിങ്കിൻ്റെ ഈ വെള്ളം ചാടുന്ന ഈ ഭാഗമൊക്കെ നല്ല കറുത്ത കളറും പാടും കറ എന്തായാലും ഉണ്ടാവുമല്ലോ. ദിവസം നമ്മൾ പാത്രങ്ങളൊക്കെ ഒരു ലോഡ് കഴുകണതല്ലേ. അപ്പോൾ എല്ലാവരും സിങ്കിലും കറ പിടിക്കാതെ ഇരിക്കില്ല. നമ്മൾ നോക്കണിടത്തോളം ആണ് നമ്മളെ സിങ്കും പാത്രത്തിൻ്റെയൊക്കെ കളറ് കൂടുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഒന്ന് നമ്മളെ എക്സോ ആണ് കേട്ടോ, ഞാൻ എപ്പോഴും എക്സോ കേട്ടോ വാങ്ങൽ പാത്രം കഴുകാൻ. എക്സോൻ്റെ ബാർ സോപ്പുണ്ടല്ലോ പത്ത് രൂപേൻ്റെ, അതങ്ങനെ വാങ്ങിയിട്ട് തീരുമ്പോൾ അങ്ങനെ ഓരോന്നങ്ങനെ ആ പാത്രത്തിൽ ഇട്ട് കൊടുക്കല കേട്ടോ. വേറെ ഒന്നും ഞാൻ പാത്രം കഴുകാൻ ഉപയോഗിക്കാറില്ല കേട്ടോ, എക്സോ മാത്രം കേട്ടോ ഉപയോഗിക്കാറ്.
പിന്നെ അതങ്ങനെ ഒരതി കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് കറക്ക പോയി കേട്ടോ. നല്ലോണം സിങ്കൊക്കെ നല്ല അടിപൊളിയായിട്ട് വെട്ടിത്തിളങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സൂത്രം എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണ്ട കേട്ടോ. ആർക്കെങ്കിലും നമ്മളെ സിങ്കൊക്കെ ഇങ്ങനെ വെട്ടിത്തിളങ്ങാൻ ആഗ്രഹമുള്ളവർ ഒന്ന് ഇതൊന്ന് പരീക്ഷിച്ചോട്ടെ. എൻ്റെ എൻ്റെ ഒരു കുഞ്ഞു ടിപ്പാട്ടത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്ത്രീകൾക്ക് അടുക്കള എന്ന് പറയുന്നതാണ് നമ്മളെ ലോകമല്ലേ. അവിടുത്തെ സാധനങ്ങളൊക്കെ നല്ല വൃത്തിയിലും നീറ്റിലും ഇരിക്കണ കാണാൻ തന്നെ നല്ലൊരു രസമാണ്. അപ്പോൾ നമുക്കൊരു മനസ്സിനും ഒരു ആശ്വാസമല്ലേ. അപ്പോൾ അത് കണ്ടില്ലേ, ഒരതിയിട്ട് ആ തേഞ്ഞിക്കണം കേട്ടോ. അപ്പോൾ ഇത്ര ചെറുതായിരുന്നു, ഇതിലേറെ വലുതും ഉണ്ടാകും കേട്ടോ. അപ്പോൾ അപ്പോൾ ഇന്നത്തെ ഓരോ പരിപാടികളും ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും നാളെ കാണാം. Okay, bye.